ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ വന്നിട്ടുള്ളത് ഫസ്റ്റ് നോമ്പിൻ്റെ തലേ ദിവസമാണ് കേട്ടോ. അഥവാ നമ്മൾ നോമ്പ് അറിയുമല്ലോ, ആ ദിവസത്തെ പലിശക്ക് അഥവാ അത്താഴത്തിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനാണ്. അന്ന് ഞാൻ രാത്രി അറിഞ്ഞിട്ടില്ല, നമ്മൾ ഏഴ് മണി വരെ പിറ്റേ ദിവസം നോമ്പാണെന്ന് അറിഞ്ഞിട്ടില്ല. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം വൈകുന്നേരം വരെ ഒരു അടയാളം ഉണ്ടായില്ല, ആരൊന്നും പറയണമെന്നും കേട്ടില്ല. എല്ലാവരും ഇങ്ങനെ പറഞ്ഞ് നടന്നിനി പതിമൂന്നാം തീയതി നോമ്പായിരിക്കും നോമ്പായിരിക്കും എന്നൊക്കെ. പക്ഷേ അന്ന് ഏഴ് മണിക്ക് ഞാൻ ഏഴ് മണി കഴിഞ്ഞിട്ടാണ് അന്ന് ചോറൊക്കെ തിന്നാൻ പോയി. പിന്നെ അന്ന് മുതിരക്കറിയും ഉണക്കൽ മീൻ തന്നെ ഉച്ചയ്ക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ രാത്രി ഉണക്കൽ മീൻ കഴിഞ്ഞുകൊണ്ട് മുട്ടയൊക്കെ പൊരിച്ച് കുട്ടികളും ഞാനൊക്കെ ചോറൊക്കെ തിന്ന് ഒരു ഏഴരയൊക്കെ ആ നേരത്താണ് കേട്ടോ ഇത് അറിയണത്. അറിഞ്ഞപ്പോൾ പിന്നെ ആകെ അന്തപ്പാടായി, ഇനിയിപ്പോൾ എന്താ ചെയ്യുക അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ആലോചിച്ച് കുറച്ച് നേരം കുത്തിർന്നു. എന്നാലും അങ്ങനെ കുത്തിർന്നിട്ട് കാര്യമില്ലല്ലോ, നമുക്കിനി അത്താഴത്തിനൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ വിചാരിച്ച് ഞാൻ അടുക്കളയിലേക്ക് വന്ന് നമ്മളെ ചോറൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി പിന്നെ രാത്രിക്കത്തെ ചോറ് ഉമ്മ തന്നെ തിന്നാനുണ്ട് കേട്ടോ. ഉമ്മാക്കുള്ള ചോറൊക്കെ അവിടെ ഉണ്ട്. പിന്നെ അത്താഴത്തിനുള്ള ചോറ് ഇനി പുതിയ ഉണ്ടാക്കണം, അതൊക്കെ കേട് വരുമല്ലോ. അപ്പോൾ ചോറ് ഞാൻ അടുപ്പത്ത് തന്നെ വെച്ചത്, കാരണം ഇനി കുക്കറിലൊക്കെ വെച്ചാൽ മതി. പക്ഷേ എനിക്ക് ശരിക്കും കുക്കറിൽ ശരിക്കും വേവ് അറിയില്ല, അല്ലെങ്കിൽ വേവ് ഏറും അല്ലെങ്കിൽ വേവ് കുറയും. അപ്പോൾ ഏതായാലും ഇപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല വിചാരിച്ചാണ് ഞാൻ അടുപ്പത്ത് തന്നെ വെച്ചത്. പിന്നെ റൈസ് കുക്കർ പിന്നെ അട്ടത്തു നിന്നൊക്കെ എടുത്ത് അത് കഴുകി നന്നാക്കുമ്പോൾ തന്നെ അതിലേറെ ടൈമാകും. അപ്പോൾ അതിലേറെ ഇതാ വിചാരിച്ചാണ്ട് അങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഏതായാലും ഞാനിവിടെ കുറച്ച് ചിക്കനും മിനിഞ്ഞാന്ന് ചിക്കൻ കേട്ടോ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഥവാ നോമ്പാണെങ്കിൽ ഇങ്ങനെ കറിയാണെങ്കിൽ ആരെ പെട്ടെന്ന് കൊണ്ടുവരാന്നൊക്കെ വിചാരിച്ചങ്ങാണ്ട് അത് വിചാരിച്ചങ്ങാണ്ട് ഞാൻ കുറച്ച് രണ്ട് കഷ്ണമൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം അത്താഴത്തിനൊക്കെ ഇത് മതിയല്ലോ നമുക്ക്, ആ രണ്ടാൾക്കാരല്ലേ. അപ്പം അത് ഞാൻ ഐസ് കളയാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള ഉള്ളി ഇതൊക്കെ അരിയണം കേട്ടോ. അത് അരിയല്ല, നമ്മൾ ഉള്ളിയൊക്കെ ചതച്ചിടുമല്ലോ, അപ്പം അതൊക്കെ ഒന്ന് ചതച്ചിടണം. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. ഒരു നോർമൽ തട്ടിക്കൂട്ടി വെപ്പ്. നമ്മൾ ഈ ഒരു ഇഞ്ചി ഉള്ളിയും ചതച്ചിട്ടുങ്ങാണ്ട് പിന്നെ കുറച്ച് മസാലപ്പൊടികളൊക്കെ ഇട്ടുങ്ങാണ്ട് പിന്നെ ലാസ്റ്റ് ചെറിയ ഉള്ളിയിലൊന്ന് തൂമിച്ചെടുക്കണം. അങ്ങനത്തെ ഒരു ഇതാണ്, ചെറിയൊരു വരട്ടിയതുപോലെ. പിന്നെ കുറച്ച് താളിപ്പ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചെങ്ങാണ്ട് നിൽക്കുകയാണ്. സാധാരണ നമുക്ക് അത്താഴത്തിനൊക്കെ അത് തന്നെയാണല്ലോ നമ്മൾ സാധാരണ ഉണ്ടാക്കുക. പിന്നെ ഇന്നാണെങ്കിൽ ഇങ്ങനെ പോട്ടെ വിചാരിച്ചു. പിന്നെ ഉപ്പേരിയൊന്നുമില്ല. അപ്പോൾ ഏതായാലും അത് അഡ്ജസ്റ്റ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചെങ്ങാണ്ട് പിന്നെ ഉള്ളി തൊലിക്കലൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ വേസ്റ്റൊക്കെ ഒന്ന് മാറ്റിയിട്ട് പിന്നെ അത് ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം ഫോണിലൊക്കെ നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ എല്ലാവരും ഉണ്ട് മറ്റേ റമളാൻ്റെ അറിഞ്ഞു റമളാൻ ഒന്നാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള സ്റ്റാറ്റസൊക്കെ ഇട്ടേക്കണം. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം നോക്കിയിരുന്നു. പിന്നെ ഞാനും സ്റ്റാറ്റസ് ഇട്ടു. അപ്പോൾ എല്ലാവരും ഇടുമ്പോൾ ഞാനായിട്ട് കുറേണ്ട വിചാരിച്ചാണ് ഞാനും ഇട്ടു. അപ്പോഴത്തേനൊക്കെ നമ്മൾ വെള്ളം തളിച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇനി അരി ഇടാൻ പോവാണ്. നമ്മളത് കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ വെള്ളമൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. പിന്നെ അരി ഇട്ടപ്പോൾ ആ കൺഫ്യൂഷൻ, എത്ര ഇടണ്ടേ എങ്ങനെ ഇടണ്ടെന്നൊന്നും അറിയില്ല. അപ്പം ഇനി ബാക്കിയാകാനും പാടില്ല, ഓവറാകാനും പാടില്ല. ഏതായാലും നമ്മൾ കണ്ണും ചുമ്പി ഒന്നര നാഴി ഇട്ടിട്ടുണ്ട്. കാരണം പിന്നെ ഉച്ചയ്ക്ക് പിന്നെ കുട്ടികളുണ്ടാവില്ല പിറ്റേ ദിവസം. അപ്പോൾ ഒന്നിച്ചിങ്ങനെ വെക്കാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇന്നേക്കുള്ള ചോറൊക്കെ അവിടെ ഉണ്ടാവും രാത്രിക്കേക്കുള്ളത്. പിന്നെ കണ്ണും ചുമ്പി ഒന്നര ഒന്നര നാഴി ഇട്ടിട്ടുണ്ട്. ഇനി അഥവാ ഇല്ലെങ്കിൽ പിന്നെ കുക്കറിൽ കുറ്റിയേക്ക് കഞ്ഞിയാക്കി അങ്ങനെ തീമടാ വിചാരിച്ചെങ്ങാണ്ട് നമ്മൾ അരിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കഴുകുകയാണ്.
അങ്ങനെ അത് നമ്മൾ കുടുക്കയിലാക്കിയിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് പരിപാടി ഇനി മുരിങ്ങ പറിച്ചാൻ പോകണം. മുരിങ്ങ താളിപ്പ് ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞങ്ങളിങ്ങനെ കയറിപ്പോകാണ് കേട്ടോ മുരിങ്ങ പറിച്ചാൻ. അപ്പോൾ ഇന്ന് തലേ ദിവസം മഴയായിരുന്നു രാ വൈകുന്നേരമൊക്കെ. അപ്പോൾ പിന്നെ തുണി ഉണങ്ങാത്തൊക്കെ നമ്മൾ സ്റ്റേക്കേഴ്സും ഇട്ടതാണ് കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ മഴ പെയ്തിട്ട് ടെറസിൻ്റെ മുകളിലൊക്കെ വെള്ളം നിൽക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ മോള് വലിയ മോളൊക്കെ എൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ കളിച്ച് കുത്തിരിക്കുകയാണ്. തലേ ദിവസം തന്നെ മഴ ആയതുകൊണ്ടേ ഞാനത് പിന്നെ ഒന്നാമത് പ്രതീക്ഷിക്കാഞ്ഞത് ഇന്ന് നാളെ നോമ്പാവുമെന്ന്. സാധാരണ മഴക്കാറുണ്ടാകാനാണ് നമ്മൾ മാസം കണ്ടില്ല പറഞ്ഞാണ്ട് നിൽക്കലാണല്ലോ പതിവ്. പിന്നെ അത് കഴിഞ്ഞിട്ട് മുരിങ്ങയാണ് കേട്ടോ ഈ പറിച്ചാൻ പോണത്. നമ്മൾ ടെറസിൻ്റെ മുകളിൽ കയറിങ്ങാണ്ടാണ് പറിച്ചൽ. മുരിങ്ങയാണെങ്കിൽ പരിതാപകരമാണ്. ഞാൻ എത്ര നനച്ചിട്ടും ഇങ്ങനെ തേക്കുക അതേമാതിരി മഞ്ഞക്കുക പോവുക, അമ്മാതിരി വെയിലല്ലേ. അപ്പോൾ അതൊക്കെയാണ് അവസ്ഥ. അപ്പോൾ ഏതായാലും നമുക്ക് താളിച്ചാലതൊക്കെ ഇതുമുണ്ട്. ഈ സമയത്ത് മുരിങ്ങ കാണാൻ എന്താ ഭംഗി. ആ ഒരു പച്ചപ്പൊക്കെ ഈ ഫോണിൽ കൂടെ നോക്കുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. പറയുമ്പോൾ ഇത് ഫ്ലാഷ് ലൈറ്റാണ്, നമ്മളെ ടോർച്ച് എന്താ ഇതിൻ്റെ ഫോണിൻ്റെ ഫ്ലാഷ് ലൈറ്റുമ്പോഴാണ് കേട്ടോ ഇത്ര തിളങ്ങി നിൽക്കുന്നത്. ഏതായാലും ഞാൻ മുരിങ്ങയൊക്കെ പറിച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ താഴത്തേക്ക് എത്തി അത് ഊരലും കഴിഞ്ഞിട്ടോ. ആകെ രണ്ടില്ലല്ലേ. പിന്നെ അതിൻ്റെ അല്ലി ഇല്ലൊക്കെ ഞാൻ പൊറുക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത് മതി ഒരു പേരിന്. പിന്നെ നമ്മൾ ചിക്കൻ അപ്പത്തിനൊക്കെ ഇത് ഐസൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതിലേക്കുള്ള മസാലയും പൊടിയൊക്കെ ഇട്ടുകാണ്ട് അത് ഗ്യാസ്മേൽ വെക്കണം കേട്ടോ. അതൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ ഇതിൽ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി അങ്ങനെ എല്ലാ പൊടി ഐറ്റംസും ഇട്ടിക്കണ്. എന്നിട്ട് അത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് പിന്നെ സിമ്മിലിട്ടെങ്ങാണ്ട് ഞാൻ പിന്നെ മേലെ കഴുകാനും നമ്മളെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചാൻ പോയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചോറ് ഇവിടെ ഏകദേശം വേവായിട്ടുണ്ട്. അപ്പം ഇനി കഞ്ഞിവെള്ളം കുടുക്കിയൊക്കെ മാറ്റി നമ്മൾ കഞ്ഞി പഴയ കഞ്ഞിവെള്ളമൊക്കെ അതിന് ചിന്തിയിട്ട് അതിന്ന് ഇവിടെ കഴുകി വെക്കുകയാണ്. ഇനി അതിൽ തന്നെ മാറ്റാം കഞ്ഞിവെള്ളം. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കഴുകുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് നമ്മൾ ചോറ് ഊറ്റാനൊക്കെ തുടങ്ങാൻ. പിന്നെ അതിനിടയ്ക്ക് ഞാൻ ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ നമ്മളെ താളിപ്പിനുള്ളതും. പിന്നെ കോഴി തൂമിക്കാനുള്ള ഉള്ളിയൊക്കെ ദാ കട്ടിംഗ് ബോർഡുമ്മേ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ താളിപ്പിന് നമ്മൾ പച്ചമുളക് ഒന്നിച്ചാണ് താളിക്കണ സമയത്ത് തന്നെ ഇടും. അതുപോലെ കോഴിക്കുള്ള കറിവേപ്പില ഒക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇനിയൊക്കെ അത് വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ ഏതായാലും ചോറ് ഊറ്റട്ടെ കേട്ടോ. നമ്മൾ ചോറൊക്കെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അത് ഊറ്റാണ്ട് നമ്മൾ കൊട്ടക്കായിൽ ഉപയോഗിച്ചിട്ട് തന്നെയാണ് ചോറൊക്കെ ഊറ്റൽ. അപ്പോൾ അതവിടെ വെച്ച് പോന്നിട്ടുണ്ട്. നമുക്ക് താളിച്ചാൽ ചട്ടിയൊക്കെ ഒന്ന് ഇവിടെ ചുഴറ്റിയെടുക്കുക. നമ്മളെ ഉച്ചക്കത്തെ കറിയൊക്കെ ഒന്ന് മാറ്റിക്കണം കേട്ടോ ചട്ടിയിൽ നിന്ന്. അതൊക്കെ മാറ്റി ഒരു ചെറിയ പാത്രത്തൊക്കെ വെച്ചിരിക്കണം. ഇനി ഉമ്മ തന്നെ അതുള്ളൂ തിന്നാനായിട്ട്. പിന്നെ ഇത് താളിച്ചിട്ടുണ്ടെങ്കിലും പിന്നെ കോഴിക്ക് നമുക്ക് തൂമിക്കണമെങ്കിലൊക്കെ ചട്ടി വേണം. അപ്പോൾ ഒരു ചട്ടി ഇതാക്കുക വിചാരിച്ചുകൊണ്ട് അതൊന്ന് മോറിയെടുക്കുകയാണ്. അതോടൊപ്പം തന്നെ അല്ലറ ചില്ലറ പാത്രങ്ങളൊക്കെ ഉണ്ടായിനി, അതൊന്ന് കഴുകിയെടുത്തു. ഇതൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ ചിക്കന് വേവായിട്ടുണ്ട്. അപ്പം ഇനി ചിക്കൻ ഫസ്റ്റ് തൂമിച്ചിട്ടോ. അപ്പം ഞാൻ ചിക്കൻ ഇവിടുന്ന് മാറ്റി വെക്കുകയാണ്. മാറ്റി വെച്ചിട്ട് ആ സ ആ അടുപ്പിൽ തന്നെ നമ്മൾ ചിക്കൻ തൂമിക്കാനുള്ള ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണയിലാണിത് തൂമിച്ചെടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ട് പിന്നെ അതിൽ ഉള്ളി ഇട്ടിട്ട് കുറച്ച് കോഴി മസാലയൊക്കെ ഇട്ടിട്ട് നമ്മൾ അതിലേക്ക് ചിക്കന് ചേർത്തുകൊണ്ട് ഒന്ന് വരട്ടിയെടുക്കുകയാണ്. ഒരു വെള്ളമുള്ള രൂപത്തിലാണ് കേട്ടോ. എന്നാൽ പിന്നെ അതിൻ്റെ വെള്ളം ഉപയോഗിക്കുക താളിപ്പിൻ്റെ കൂടെ, അത് രസമല്ലേ. അപ്പം അങ്ങനെ ഒരു പരുവത്തിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
നമ്മളത് തൂമിക്കണ സമയത്ത് ആ വെളിച്ചെണ്ണയ്ക്കേ നമ്മൾ ഉള്ളിയൊക്കെ മൂത്തിട്ട് കുറച്ച് ചിക്കൻ മസാല ഇടുമ്പോൾ അതിന് വേറെ ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഈ സമയമൊക്കെ ഒരു ഒമ്പത് മണി കഴിഞ്ഞിരിക്കും കേട്ടോ ഇതൊക്കെ റെഡി ആവണ സമയത്ത്. അപ്പോൾ ചിക്കൻ അവിടെ അടുപ്പത്ത് മാറ്റി വെച്ചു. ഇനി നമുക്ക് താളിച്ചാണ്. അപ്പോൾ താളിക്കൽ ഇതുപോലെ തന്നെ എല്ലാവർക്കും അറിയണല്ലേ. നമ്മൾ സദാ ഞാൻ വെളുത്തുള്ളിയും ചീരുള്ളി പാടെ ഒന്നിച്ച് ഇട്ട് കാണാം കേട്ടോ താളിച്ചൽ. എനിക്ക് വെളുത്തുള്ളിന്റെ ആ ചുവ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഇട്ടിട്ടാണ് താളിച്ചത്. അത് മൂത്ത് വന്നിട്ടുണ്ട് ഉള്ളിയൊക്കെ. സമയത്ത് കഞ്ഞിവെള്ളം പാർന്നങ്ങാണ്ട് പിന്നെ അത് തിളച്ചിട്ടുമ്പോൾ നമ്മൾ മുരിങ്ങ ചേർത്തുങ്ങാണ്ട് അത് തിളപ്പിച്ചെടുക്കുകയാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. അങ്ങനെ നമ്മളെ താളിപ്പും റെഡി. പിന്നെ ഇളയ മുരിങ്ങന്റെ ഇല ആയതുകൊണ്ട് തന്നെ അധികം തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല. അധികം തിളച്ചാൽ പിന്നെ കഴിച്ചു, അപ്പം അതിൻ്റെയൊന്നും ആവശ്യമില്ല. ചെറുങ്ങനൊന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി. അങ്ങനെ നമ്മളെ താളിപ്പ് ഇവിടെ റെഡിയായി. പലിശക്കുള്ളതൊക്കെ റെഡിയായി. ഇനി ചായ ആ സമയത്ത് കാച്ചിയാൽ മതി കേട്ടോ. രാവിലെ എണീച്ചിട്ട് നമ്മൾ ചോറൂറ്റലും താളിപ്പും നമ്മൾ ചിക്കനും എല്ലാം റെഡിയായി. സത്യത്തിൽ ആദ്യം അറിഞ്ഞപ്പോൾ എന്താ ചെയ്യേണ്ടത് എങ്ങനെ ചെയ്യേണ്ടതെന്ന് അറിയില്ല. കാരണം നമ്മൾ ഒരു ശീലമല്ലല്ലോ, പെട്ടെന്ന് തുടങ്ങുകയല്ലേ, എവിടുന്നാണ് തുടങ്ങേണ്ടതെന്ന് അറിയില്ല. അപ്പം എല്ലാം കഴിഞ്ഞപ്പോൾ ഒരു ആശ്വാസമായി. കാരണം ഇനിയിപ്പോൾ ശീലമായിക്കോളും, നമ്മൾ ഫസ്റ്റത്തെ നോമ്പല്ലേ, പിന്നൊക്കെ ഇനി ഇങ്ങനെ റെഡി ആയിക്കോളും. അപ്പോൾ ഏതായാലും അതൊക്കെ കഴിഞ്ഞ് ഇനി ഇത് ഇവിടേക്കൊന്ന് ക്ലീൻ ആക്കാണ്ട് അപ്പം ഇനി ആ ഒരു ക്ലീനിങ്ങിലേക്ക് പോട്ടെ. അങ്ങനെ ഒരു ഒമ്പത് മുക്കാലായപ്പോൾ തന്നെ എല്ലാം കഴിഞ്ഞിട്ട് നമ്മളത് ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഒരു ആശ്വാസമായി. ഇനി ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.